കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു, കണ്ണൻ കാട്ടുമുളം തണ്ടൊടിച്ചൊരു കുഴലു ചമച്ചു. കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു, കണ്ണൻ കാട്ടുമുളം തണ്ടൊടിച്ചൊരു കുഴലു ചമച്ചു. പാട്ടുകൊണ്ടു പേരെടുത്തു സഖിയെ വിളിച്ചു, അവൾ കേട്ട പാതി കാൽ തളിരിനു ചിറകുമുളച്ചു. പാട്ടുകൊണ്ടു പേരെടുത്തു സഖിയെ വിളിച്ചു, അവൾ കേട്ട പാതി കാൽ തളിരിനു ചിറകുമുളച്ചു. കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു, കണ്ണൻ കാട്ടുമുളം തണ്ടൊടിച്ചൊരു കുഴലു ചമച്ചു. കണ്ണൻ വിളിച്ചാൽ പിന്നെ കൈവള വേണോ, നീല കണ്ണെഴുതണമോ, സൂര്യ പൊട്ടുകുത്തണമോ? കണ്ണൻ വിളിച്ചാൽ പിന്നെ കൈവള വേണോ, നീല കണ്ണെഴുതണമോ, സൂര്യ പൊട്ടുകുത്തണമോ? പൊന്നര ഞാൻ കൊണ്ടു നിന്റെ വീണ തോൽക്കും പൊൻകുടത്തെ ഒന്നു ചുറ്റി രണ്ടു ചുറ്റി കൈ തളരണമോ? പൊന്നര ഞാൻ കൊണ്ടു നിന്റെ വീണ തോൽക്കും പൊൻകുടത്തെ ഒന്നു ചുറ്റി രണ്ടു ചുറ്റി കൈ തളരണമോ? കളയാനില്ലൊരു മാത്ര പോലും, കളയാനില്ലൊരു മാത്ര പോലും, ആ കൈയൊഴുകും നേരമെല്ലാം അലിയുന്നു പോലും. കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു, കണ്ണൻ കാട്ടുമുളം തണ്ടൊടിച്ചൊരു കുഴലു ചമച്ചു. കണ്ണടയുമ്പോൾ നിന്റെ കൺമഷിയെവിടെ, കാക്കപ്പുള്ളിയെവിടെ, നല്ല കുങ്കുമമെവിടെ? കണ്ണടയുമ്പോൾ നിന്റെ കൺമഷിയെവിടെ, കാക്കപ്പുള്ളിയെവിടെ, നല്ല കുങ്കുമമെവിടെ? കണ്ണനെ പുണർന്നു വാറുമാഞ്ഞു പോലെ വലിഞ്ഞു പോയിരും പുണ്യമുള്ള നിന്റെ ജന്മം കൂടണയില്ലേ? കണ്ണനെ പുണർന്ന മാറു മഞ്ഞുപോലലിഞ്ഞു തീരും പുണ്യമുള്ള നിന്റെ ജന്മം കൂടണയില്ലേ? മറുപിറവികളറിയാത്തൊരു ഭാഗ്യം, മറുപിറവികളറിയാത്തൊരു ഭാഗ്യം, ആ മാധവനിൽ ചേർന്നു നിന്റെ മോക്ഷം. കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു, കണ്ണൻ കാട്ടുമുളം തണ്ടൊടിച്ചൊരു കുഴലു ചമച്ചു.
പാട്ടുകൊണ്ടു പേരെടുത്തു സഖിയെ വിളിച്ചു, അവൾ കേട്ട പാതി കാൽ തളിരിനു ചിറകു മുളച്ചു. പാട്ടുകൊണ്ടു പേരെടുത്തു സഖിയെ വിളിച്ചു, അവൾ കേട്ട പാതി കാൽ തളിരിനു ചിറകു മുളച്ചു. കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു, കണ്ണൻ കാട്ടുമുളം തണ്ടൊടിച്ചൊരു കുഴലു ചമച്ചു.